വെറുതെ നിൽക്കുന്ന ആനയെ അങ്ങോട്ട് പോയി ശല്യപ്പെടുത്തുക, എന്നിട്ട് ആന തരുന്ന സമ്മാനം വാങ്ങി ആന ആക്രമിച്ചു എന്ന് വലിയ വായിൽ നിലവിളിക്കുക. ഇത് കേരളത്തിൽ കണ്ടുവരുന്ന ഒരുതരം മാനസിക രോഗമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ മലയൻകീഴ് വല്ലഭൻ എന്ന ആനയെ കുറച്ച് സ്കൂൾ കുട്ടികൾ ചേർന്ന് ആനപ്പാപ്പാനില്ലാത്ത സമയത്ത് ആനയുടെ കൊമ്പിലും തുമ്പിക്കൈയിലും കയറി പിടിക്കുകയും അതിലൊരാളെ ആന തുമ്പിക്കൈയിലെടുത്ത് അല്പം ദൂരേക്കിടുകയും ചെയ്തു. വകതിരിവ് ലേശമില്ലാത്ത ഇതുപോലത്തെ യുവജനങ്ങളാണ് ആനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നത്. ആന അതിന്റെ തറിയിൽ സമാധാനമായി നിൽക്കുമ്പോഴാണ് വിദ്യാർത്ഥികളുടെ ഈ തോന്നിയവാസം ആനയുടെ അടുത്ത് നടത്തിയത്. ഇതിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ ആന ആക്രമിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ മൃഗസ്നേഹികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആ പാവം ആനയുടെയും പാപ്പാന്റെയും പേരിൽ കേസെടുത്തേനെ.